വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
ന്യായമായൊരു സമരത്തെ, ന്യായമായൊരു സമരത്തെ, ന്യായമായൊരു സമരത്തെ
ആപത്താണ്, അപകടമാണ്,
ആപത്താണ്, അപകടമാണ്,
ആപത്താണ്, അപകടമാണ്,
അപകടമാണ് സമരത്തെ,
അപകടമാണ് സമരത്തെ.
മുനിസിപ്പാലിറ്റി റോഡുകളെല്ലാം, മുനിസിപ്പാലിറ്റി റോഡുകളെല്ലാം, മുനിസിപ്പാലിറ്റി റോഡുകളെല്ലാം, മുനിസിപ്പാലിറ്റി റോഡുകളെല്ലാം മുനിസിപ്പാലിറ്റി റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടന്നിട്ട്, പൊട്ടിപ്പൊളിഞ്ഞ് കിടന്നിട്ട്. മുനിസിപ്പാലിറ്റി റോഡുകളെല്ലാം,
മുനിസിപ്പാലിറ്റി റോഡുകളെല്ലാം, മുനിസിപ്പാലിറ്റി റോഡുകളെല്ലാം അധികാരികളെ,
നിങ്ങളെ കണ്ടു തുറപ്പിക്കാൻ,
നിങ്ങളെ കണ്ടു തുറപ്പിക്കാൻ
ഇന്ന് സമര സൂചന മാത്രം, സമര സൂചന മാത്രം.
കാറ്റ് വിതച്ച് കൊടുങ്കാറ്റായാൽ
ഉത്തരവാദികൾ ഞങ്ങളല്ല, ഉത്തരവാദികൾ ഞങ്ങളല്ല, ഉത്തരവാദികൾ ഞങ്ങളല്ല, ഉത്തരവാദികൾ ഞങ്ങളല്ല. എസ് ടി യു സിന്ദാബാദ്, മുനിസിപ്പാലിറ്റി ഓഫീസ് സിന്ദാബാദ്, മുനിസിപ്പാലിറ്റി ഓഫീസ് സിന്ദാബാദ്.
എസ് ടി യു സിന്ദാബാദ്,
അന്ധന്മാരെ അധികാരികളെ,
അന്ധന്മാരെ അധികാരികളെ,
അന്ധന്മാരെ അധികാരികളെ,
അന്ധന്മാരെ അധികാരികളെ,
റോഡുകളെല്ലാം തോടുകളായി,
റോഡുകളെല്ലാം തോടുകളായി,
നാഷണൽ ഹൈവേ കുളമായിട്ടും,
നാഷണൽ ഹൈവേ കുളമായിട്ടും,
നാഷണൽ ഹൈവേ കുളമായിട്ടും,
നാഷണൽ ഹൈവേ കുളമായിട്ടും,
എന്റെ റോഡ് നന്നാക്കാത്തെ,
എന്റെ റോഡ് നന്നാക്കാത്തെ,
എന്റെ റോഡ് നന്നാക്കാത്തെ,
എന്റെ റോഡ് നന്നാക്കാത്തെ.
എസ് ടി യു സിന്ദാബാദ്, മുനിസിപ്പാലിറ്റി റോഡുകളെല്ലാം,
എസ് ടി യു സിന്ദാബാദ്. മുനിസിപ്പാലിറ്റി റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടന്നിട്ട്,
പൊട്ടിപ്പൊളഞ്ഞ് കിടന്നിട്ട്, വർഷം ഏറെ കഴിഞ്ഞിട്ടും റിപ്പയർ ചെയ്യാൻ നടപടിയില്ല.
വർഷമേറെ കഴിഞ്ഞിട്ടും റിപ്പയർ ചെയ്യാൻ നടപടിയില്ല.
റോഡുകളെല്ലാം തോടായിട്ടും നാഷണൽ ഹൈവേ കുളമായിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന
റോഡുകളെല്ലാം തോടായിട്ടും നാഷണൽ ഹൈവേ കുളമായിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന അധികാരികളെ, അന്ധന്മാരെ, അന്ധന്മാരെ, മൂഢന്മാരെ, നിങ്ങളെ കണ്ണ് തുറപ്പിക്കാൻ ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം.
അധികാരികളെ, അന്ധന്മാരെ, അന്ധന്മാരെ, മൂഢന്മാരെ, നിങ്ങളെ കണ്ണ് തുറപ്പിക്കാൻ ഇന്നീ സമര സൂചന മാത്രം, ഇന്നീ സമര സൂചന മാത്രം, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ ആളിപ്പടരും സമരത്തെ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റായ ഉത്തരവാദികൾ ഞങ്ങളല്ല, ആളുകളെ സുഖിക്കാനല്ല, ഒന്നും തട്ട് പൊളിക്കാനല്ല, ജീവിക്കാനാണ് ഈ സമരം.
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ ആളിപ്പടരും സമരത്തെ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റായാൽ ഉത്തരവാദികൾ ഞങ്ങളല്ല. ആളുകളെ സുഖിക്കാനല്ല, ഒന്നും തന്നെ പഠിക്കാനല്ല, ജീവിക്കാനാണ് ഈ സമരം.
അവകാശത്തെ, ന്യായമായ അവകാശത്തെ കണ്ടില്ലെന്ന് നടിച്ചാലേ
ഞങ്ങളുടെ അവകാശത്തെ, ന്യായമായ അവകാശത്തെ കണ്ടില്ലെന്ന് നടിച്ചാലേ ആപത്താണ്, അപകടമാണ്, അപകടമാകും സമരത്തെ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റായ ഉത്തരവാദികൾ ഞങ്ങളല്ല.
ആപത്താണ്, അപകടമാണ്, അപകടമാകും സമരത്തെ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റായ ഉത്തരവാദികൾ ഞങ്ങളല്ല.
വടകരയില് ഏതാണ്ട് എല്ലാ റോഡുകളും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. സാധാരണക്കാർക്ക് യാത്ര ചെയ്യാൻ ദുസ്സഹമായ രീതിയിലേക്ക് റോഡിന്റെ സ്ഥിതി വളരെ ദയനീയമാണ്. നമ്മുടെ റോഡിലൂടെ വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർ, യാത്രക്കാർ രോഗികളാകുന്ന സാഹചര്യത്തിലേക്കാണ് ഈ റോഡിന്റെ ഗതി ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ നാഷണൽ ഹൈവേ എൻ എച്ച് നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും മോശമായ രീതിയിൽ വർക്ക് നടക്കുന്ന ഏരിയ വടകര റീച്ചാണ്. അവിടെ സർവീസ് റോഡ് പോലും വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് നീണ്ട ഗതാഗത കുരുക്കൾ ഒരു ഭാഗത്ത് രൂപപ്പെടുമ്പോൾ പ്രാദേശികമായ സർവീസ് നടത്തുന്ന നമ്മുടെ നഗരസഭാ റോഡുകളുടെ സ്ഥിതി അതിനേക്കാൾ ദയനീയമാണ്. ഇപ്പോ ഏതാണ്ട് രണ്ട് വർഷമായി നഗരസഭാ റോഡിന്റെ മെയിന്റനൻസ് നടത്താറില്ല. റീടാറിങ് നടത്തുന്നത് പോയിട്ട് പാച്ച് വർക്ക് പോലും നടത്താത്ത സാഹചര്യത്തിലാണ് ഇപ്പൊ രണ്ട് വർഷമായി നടക്കുന്നത്. കഴിഞ്ഞ വർഷം റോഡിന്റെ നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് മെയിന്റനൻസിന്റെ എസ്റ്റിമേറ്റ് ഒക്കെ തയ്യാറാക്കി അവസാനഘട്ടം അതിന്റെ ഫണ്ട് വെട്ടിക്കുറച്ചു. വെട്ടിക്കുറച്ചപ്പോ പറഞ്ഞ റീടാറിംഗ് ഇല്ല, എന്നാൽ പാച്ച് വർക്ക് ഗുണ്ട് മാത്രം അടക്കാന്ന് പറഞ്ഞു. അവസാനം അതും നടത്തിയില്ല. ഏതാണ്ട് രൂക്ഷമായ രണ്ട് മഴക്കാലം കഴിഞ്ഞിട്ടും ഒരു റോഡ് പോലും നേരാംവണ്ണം വൃത്തിയാക്കാൻ കഴിയാത്ത രീതിയിൽ നഗരസഭയുടെ സമീപനം ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം വളരെ പ്രയാസത്തിലാക്കിയിരിക്കണം. ഈ സാഹചര്യത്തിലാണ് നിർവാഹമില്ലാതെ ഈ ഓട്ടോ തൊഴിലാളികൾ ഈ സമരവുമായി ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്.
നമുക്കറിയാം, വടകരയുടെ വ്യാപാര മേഖലവും കച്ചവട ആ, മേഖലയൊക്കെ തകർന്നു തരിപ്പണയിരിക്കുകയാണ്. ഒരാൾ പോലും വടകര പട്ടണത്തിലേക്ക് വരാൻ മടി കാണിക്കുകയാണ്. ആ നിലക്ക് ഈ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അതിനു നേരെ കണ്ണടക്കുന്ന സമീപനമാണ് പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റിയുടെ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരം വളരെ ശക്തമായ ഒരു സമരമാണ്. ഇത് ഓട്ടോ തൊഴിലാളികളെ മാത്രം ബാധിക്കുന്നതല്ല, വടകരയിലെ മൊത്തം ജനങ്ങളെ, വ്യാപാരികളെയും സാധാരണക്കാരെ ഒക്കെ ബാധിക്കുന്ന വിഷയമാണ്. ആ സമരത്തിന് നേതൃത്വം നൽകിയ എസ് ടി യുവിന് പ്രത്യേകം അഭിവാദ്യം നേർന്നുകൊണ്ട്.